സ്വാഗതം കട്ടൻ റേറ്റിലേക്ക്. കത്തോലിക്ക സഭയുടെ അഭിവന്ദ്യ പിതാക്കന്മാർ മുതൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അനിഷേധ്യ നേതാക്കന്മാർ വരെയുള്ളവർ കൊടിയ വർഗീയ വിഷം തുപ്പുന്ന കാലത്ത് വെള്ളാപ്പള്ളി നടേശനൊക്കെ എന്ത്? കരിമൂർക്കൻ മുതൽ രാജവെമ്പാല വരെയുള്ളവരുടെ ഇടയിലെ വെറുമൊരു നീർക്കോലി മാത്രം. നടേശൻ മുതലാളി നാവു വളച്ചാൽ നല്ലത് പറയും എന്ന് കരുതുന്നവരാണ് മണ്ടന്മാർ. ഇപ്പറഞ്ഞത് മാറിയും മറിഞ്ഞും കമ്മ്യൂണിസ്റ്റും കമ്മ്യൂണലിസ്റ്റുമായി തരം പോലെ തായം കളിക്കുന്ന കണിച്ചുകുളങ്ങരക്കാരൻ വെള്ളാപ്പള്ളി നടേശൻ മുതലാളി എന്ന കള്ള് കച്ചവടക്കാരനെ കുറിച്ച് മാത്രമാണ് കേട്ടോ. അതെന്താ അങ്ങനെ പറഞ്ഞതെന്നല്ലേ? കാരണം ഇപ്പറഞ്ഞ വിശേഷണത്തിനപ്പുറം ശ്രീ വെള്ളാപ്പള്ളി നടേശന് മികവും മേന്മയും അന്തസ്സുമുള്ള മറ്റൊരു മേൽവിലാസം കൂടിയുണ്ട്. ശ്രീനാരായണ ഗുരുവും മഹാകവി കുമാരനാശാനും ഡോക്ടർ പൽപ്പുവും സി കേശവനും മുതൽ സി വി കുഞ്ഞിരാമനും ആർ ശങ്കറും ടി കെ മാധവനും കെ സുകുമാരനും എം കെ രാഘവനും ഡോക്ടർ കെ കെ രാഹുലനും വരെയുള്ള മഹാരഥന്മാർ പലരും നായകത്വം വഹിച്ച എസ് എൻ ഡി പി യോഗത്തിന്റെ അമരക്കാരനായി മൂന്ന് പതിറ്റാണ്ട് കേരളത്തിന്റെ സാമൂഹിക മണ്ഡലത്തിൽ നിറഞ്ഞു നിന്ന വ്യക്തിത്വമാണ് അദ്ദേഹം. ആ ആദരവും സ്നേഹബഹുമാനങ്ങളും അദ്ദേഹത്തിന് അംഗീകരിച്ച് നൽകേണ്ടതുണ്ട്. കേരളത്തിന്റെ സാമൂഹിക പരിഷ്കരണ ചരിത്രത്തിൽ അദ്വിതീയ സ്ഥാനമുള്ള ആചാര്യനാണ് ശ്രീനാരായണ ഗുരു എന്നത് അവിതർക്കിതമാണെന്ന് മാത്രമല്ല, മലയാളിയുടെ അഭിമാനവും അഹങ്കാരവുമാണ്. ആ മഹാമനീഷി സ്വന്തം പ്രയത്നത്താൽ പടുത്തുയർത്തിയ ശ്രീനാരായണീയ പ്രസ്ഥാനത്തിന്റെ പൈതൃകവും പാരമ്പര്യവും കേരളത്തിലെ ഈഴവരുടേതു മാത്രമല്ല, മുഴുവൻ മലയാളികളുടേതും കൂടിയാവുന്നത് അതുകൊണ്ടാണ്. അധസ്ഥിത വിഭാഗങ്ങളുടെയും അരികുവൽക്കരിക്കപ്പെട്ടവരുടെയും സാമൂഹിക നീതി പോരാട്ടങ്ങളിൽ ഇക്കാലത്തും മുൻനിരയിൽ നിൽക്കാൻ അർഹതയും അവകാശവും യോഗ്യതയുമുള്ള പ്രസ്ഥാനമാണ് എസ് എൻ ഡി പി. എന്നാൽ ദൗർഭാഗ്യകരമെന്നു പറയട്ടെ, പിന്നാക്ക സമുദായ ഐക്യത്തിന്റെ അംബാസിഡറും മതനിരപേക്ഷ പുരോഗമന മൂല്യങ്ങളുടെ ശക്തനായ വക്താവുമാവേണ്ട വെള്ളാപ്പള്ളി നടേശൻ സംഘപരിവാരത്തിന്റെ അടുക്കളയിൽ വേവുന്ന സാമ്പാർ കഷ്ണമായി അധപ്പതിച്ചിരിക്കുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. അവർണ സമുദായ നേതാവായ വെള്ളാപ്പള്ളി സവർണ വർഗീയതയും ഹിംസയും പരമത വിദ്വേഷവും വെറുപ്പും മറയില്ലാതെ വിളയാട്ടം നടത്തുന്ന ആർ എസ് എസ് പരിവാരത്തിലേക്ക് പരകായ പ്രവേശം നടത്താൻ തുടങ്ങിയത് ഒരു നാൾ പൊടുന്നനെയല്ല. അവർണ ജനതയുടെ അവകാശ പോരാളിയാവേണ്ട എസ് എൻ ഡി പി നേതാവ് പിന്നോക്ക വിഭാഗങ്ങളുടെയും ന്യൂനപക്ഷങ്ങളുടെയും കടുത്ത എതിരാളിയും സാമൂഹിക നീതിയിൽ അധിഷ്ഠിതമായ പിന്നാക്ക സംവരണത്തിന്റെയും ആനുപാതിക പ്രാതിനിധ്യത്തിന്റെയും എക്കാലത്തെയും ശത്രുവായ എൻ എസ് എസിന്റെ മേധാവികളായ നാരായണ പണിക്കരുടെയും സുകുമാരൻ നായരുടെയും പടിപ്പുരയ്ക്കൽ ഓച്ചാനിച്ചു നിന്നിരുന്ന കാഴ്ചയ്ക്ക് കേരളത്തിന് സാക്ഷ്യം വഹിക്കേണ്ടി വന്ന ഒരു ചരിത്രവുമുണ്ട്.
നമ്പൂതിരി മുതൽ നായാടി വരെ എന്ന മോഹന മുദ്രാവാക്യവുമായി നായരീഴവ ഐക്യത്തിന്റെ സുവർണകാലം സ്വപ്നം കണ്ട് ആർ എസ് എസിന്റെ നിഗൂഢ അജണ്ടയായ ഹിന്ദു ഐക്യത്തിനു വേണ്ടി വെള്ളാപ്പള്ളി മണ്ടി നടന്നത് മലയാളികൾ മറന്നിട്ടുണ്ടാവില്ല. ഈഴവ സമുദായത്തെ കെണിയിൽപ്പെടുത്തി പിന്നാക്ക സമുദായങ്ങളെ വഞ്ചിക്കുകയെന്ന കുതന്ത്രമായിരുന്നു നായരീഴവ ഐക്യം എന്ന പട്ടിൽ പൊതിഞ്ഞ പാഷാണം. ചതിയും വഞ്ചനയും ന്യൂനപക്ഷ പിന്നാക്ക വിഭാഗങ്ങളുടെ ന്യായമായ അവകാശങ്ങളെ അട്ടിമറിക്കാനുള്ള കുടില ബുദ്ധിയുമാണ് പെരുന്നയിലെ പോപ്പുമാർ നിർലോഭം പയറ്റിയത്. കേരള ചരിത്രത്തിൽ മൂന്ന് തവണയാണ് നായരീഴവ ഐക്യം എന്ന മന്ത്രത്തിന് പിന്നിൽ ഈഴവ സമുദായത്തെ കരുവാക്കി സവർണർ കരുനീക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ ദേവസ്വം ബോർഡ് പിടിച്ചെടുക്കാനും ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ തുടക്കത്തിൽ പിന്നോക്ക സംവരണം ഉയർന്നു വന്ന സന്ദർഭത്തിലും രണ്ടായിരത്തിന്റെ തുടക്കത്തിൽ സംസ്ഥാന സർക്കാർ സർവീസിൽ പിന്നോക്കക്കാരുടെ പ്രാതിനിധ്യ നഷ്ടം കണ്ടെത്തിയ നരേന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്ന വേളയിലും എൻ എസ് എസിന്റെ കാർമ്മികത്വത്തിൽ നായരീഴവ ഐക്യമന്ത്രം അന്തരീക്ഷത്തിൽ മുഴങ്ങി. അക്കൂട്ടത്തിലെ അവസാന കരുനീക്കത്തിനാണ് നമ്പൂതിരി മുതൽ നായാടി വരെ എന്ന് മൊഴിഞ്ഞുകൊണ്ട് അന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറിയായ സാക്ഷാൽ വെള്ളാപ്പള്ളി നടേശൻ സംവരണ വിരുദ്ധരായ എൻ എസ് എസിന്റെ ചരടുവലിക്കൊത്ത് തുള്ളിയത്. പക്ഷെ തങ്ങളുടെ കാര്യം കണ്ടു കഴിഞ്ഞ് എസ് എൻ ഡി പിയെ പടിപ്പുരയ്ക്ക് പുറത്തു തള്ളുന്ന പതിവ് പരിപാടി നടേശനും നേരിട്ടത് മറ്റൊരു ചരിത്രം. എൻ എസ് എസിന്റെ ധൃതരാഷ്ട്രാലിംഗനത്തിൽ ഞെരിഞ്ഞമർന്ന് ശ്വാസം മുട്ടി പുറത്തു വന്ന വെള്ളാപ്പള്ളി എൻ എസ് എസിന് പകരം പിന്നെ കണ്ടെത്തിയ അഭയകേന്ദ്രമാണ് ആർ എസ് എസ്. വെള്ളാപ്പള്ളി നടേശൻ എന്ന സമുദായ നേതാവ് സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് അടിമപ്പെട്ട് തന്റെ സാമൂഹിക ഉത്തരവാദിത്തം വലിച്ചെറിയുന്ന ചിത്രമാണ് പിന്നീട് ഇങ്ങോട്ട് ഉടനീളം നാം കാണുന്നത്. ചാണകം ചാരിയാൽ ചാണകമല്ലാതെ മറ്റൊന്നും മണക്കാൻ സാധ്യതയില്ലല്ലോ എന്നത് ശരിവെക്കുകയായിരുന്നു പിന്നീട് ഇങ്ങോട്ടുള്ള അദ്ദേഹത്തിന്റെ വാക്കും പ്രവൃത്തിയുമെല്ലാം. ആർ എസ് എസ് ആലയിലെത്തിയതോടെ ശ്രീനാരായണീയ പ്രസ്ഥാനത്തിന്റെ ചരിത്ര ദൗത്യം ചവറ്റുകൊട്ടയിലെറിയാൻ വെള്ളാപ്പള്ളിക്ക് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വന്നില്ല. ന്യൂനപക്ഷ വിരുദ്ധമായ പ്രസ്താവനകളുടെ പരമ്പരയായി പിന്നെ സംസ്ഥാനത്തിന്റെ സമ്പത്തെല്ലാം രണ്ട് സമുദായങ്ങൾ കൊണ്ടുപോകുന്നു, ന്യൂനപക്ഷങ്ങൾ അനർഹമായി പലതും കൈയടക്കുന്നു. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം ഹൈവേക്ക് ഇരുവശവുമുള്ള വമ്പൻ കെട്ടിടങ്ങൾ ഒരു പ്രത്യേക സമുദായക്കാരുടേതാണ് എന്ന് തുടങ്ങി പച്ച വർഗീയതയുടെ വിഷനാളങ്ങളാണ് അദ്ദേഹത്തിന്റെ നാവിൽ നിന്ന് നിരന്തരം ഉതിർന്നത്. കോഴിക്കോട്ട് മാൻഹോളിൽ വീണ ഒരു സഹജീവിയെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടയിൽ ജീവൻ വെടിഞ്ഞ നൌഷാദ് എന്നയാളുടെ കുടുംബത്തിന് സർക്കാർ സഹായധനം പ്രഖ്യാപിച്ചതുപോലും മുസ്ലിം വിരുദ്ധ വിഷം തുപ്പാനുള്ള അവസരമാക്കി വെള്ളാപ്പള്ളി നടേശൻ. ഏറ്റവും ഒടുവിലിതാ മലപ്പുറം ജില്ലയെ വംശീയമായി കുറ്റപ്പെടുത്തുന്ന വർഗീയ പരാമർശമാണ് അദ്ദേഹം നടത്തിയത്. അയൽ ജില്ലയിൽ ആന ചെരിഞ്ഞാൽ അതിനും പഴികേൽക്കേണ്ടി വരുന്ന പാവം മലപ്പുറം എന്തു പിഴച്ചുവെന്നാണ് കട്ടൻ റേറ്റിന് ചോദിക്കാനുള്ളത്. മലപ്പുറത്തിനെതിരെ സംഘപരിവാരം പടച്ചുവിടുന്ന വർഗീയ ആരോപണങ്ങൾ ഇപ്പോൾ മറ്റു പലരിലൂടെയും മുസ്ലിം വിരുദ്ധതയുടെ ഇസ്ലാമോഫോബിയയുടെ രൗദ്രഭാവം കൈവരിക്കുന്നത് മലയാളികളുടെ മതേതര മനസാക്ഷിയെ തരിമ്പും അലോസരപ്പെടുത്തുന്നില്ലേ എന്ന കട്ടൻ റേറ്റിന്റെ ഉത്കണ്ഠ അസ്ഥാനത്തല്ല.
പറഞ്ഞു വരുന്നത് കക്ഷിഭേദമന്യേ മലപ്പുറത്തെക്കുറിച്ച് വിദ്വേഷം വിളമ്പുന്നവർ അധമ രാഷ്ട്രീയമാണ് കൈയാളുന്നത് എന്നാണ്. പതിറ്റാണ്ടുകൾ മുസ്ലിം ലീഗ് വിദ്യാഭ്യാസ വകുപ്പ് കൈയാളിയിട്ടും പ്ലസ് വണ്ണിന് പ്രവേശനം കിട്ടാതെ പതിനായിരങ്ങൾ ജില്ലയിൽ പ്രയാസപ്പെടുന്നു. സർക്കാർ മെഡിക്കൽ കോളേജിനു വേണ്ടി സ്വന്തം നാട്ടുകാരോട് ബക്കറ്റ് പിരിവ് നടത്തേണ്ട അവസ്ഥ മറ്റേതൊരു ജില്ലയ്ക്കാണുള്ളത്? പിന്നെ വിദ്യാഭ്യാസ രംഗത്തും തൊഴിൽ രംഗത്തും മറ്റുമുള്ള മലപ്പുറത്തിന്റെ ഇപ്പോഴത്തെ സമൃദ്ധിയും പച്ചപ്പുമാണ് പലരെയും അസ്വസ്ഥരാക്കുന്നതെങ്കിൽ അത് കൊടിയ ദുരിതങ്ങളുടെ കൊടുമുടി കയറിയ ഒരു തലമുറ മരുഭൂമിയിൽ വെയിലേറ്റ് തളർന്നും മുണ്ടു മുറുക്കിയെടുത്തും അധ്വാനിച്ചതിന്റെ ഫലമാണ്. ലീഗിന്റെ പച്ചയോട് ആർക്കെങ്കിലുമുള്ള വിരോധം നിഷ്കളങ്കരായ ഒരു ജനതയോട് വിദ്വേഷം പരത്തിയല്ല തീർക്കേണ്ടത്. മലപ്പുറത്തിനെതിരെ ഇന്ന് അറഞ്ചം പുറഞ്ചം ഉറഞ്ഞു തുള്ളുന്നവർ വർഗീയ കോമരങ്ങളായ സംഘപരിവാര ഫാഷിസ്റ്റുകൾ മാത്രമല്ല, മന്ത്രിമാരും മുൻമന്ത്രിമാരും മുതൽ മുഖ്യമന്ത്രിയും മുൻ മുഖ്യമന്ത്രിയും വരെയുള്ളവരുണ്ട്. കടകംപള്ളി സുരേന്ദ്രനും എ വിജയരാഘവനും പിണറായി വിജയനും വി എസ് അച്യുതാനന്ദനുമെല്ലാം പി സി ജോർജ്, സുരേന്ദ്രൻ, ശശികല ടീമുകളുടെ നിലവാരത്തിലേക്ക് താഴുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് രാജമാണിക്യം എന്ന സിനിമയിലെ മമ്മൂട്ടിയുടെ ഡയലോഗാണ്. നമ്മളില്ലേ, ഒന്നില് പഠിപ്പും വിവരമുള്ള നിങ്ങൾ മാണിക്യത്തോളം ചെറുതാവണം, അല്ലെങ്കിൽ പള്ളിക്കൂടം കാണാത്ത മാണിക്യം നിങ്ങളോളം വലുതാവണം. ഇത് രണ്ടും നടക്കാത്തിടത്തോളം കാലം മാണിക്യത്തിന് ഇടപെടാൻ നല്ലത് പോത്തുകൾ തന്നെയാണ്. കമ്മ്യൂണിസ്റ്റുകളുടെയും കമ്മ്യൂണലിസ്റ്റുകളുടെയും മാധ്യമ ശിങ്കങ്ങളുടെയും സിനിമാ ഡയലോഗുകാരുടെയും എല്ലാം മലപ്പുറം വിരോധം മുസ്ലിം വിരുദ്ധതയുടെയും ഇസ്ലാമോഫോബിയയുടെയും കറകളഞ്ഞ ദൃഷ്ടാന്തങ്ങളാണ്. ആർ എസ് എസുകാരന്റെയും സി പി എമ്മുകാരന്റെയും സ്വരം ഒന്നാവുന്നതിൽ ഒരപകടവും നാം ദർശിക്കുന്നില്ലെങ്കിൽ നമ്മളൊരു തോറ്റ ജനതയാണെന്ന് സ്വയം സമ്മതിക്കേണ്ടി വരും. പക്ഷേ ഇവരുടെ കൂട്ടത്തിൽ എഴുതിത്തള്ളേണ്ട ആളല്ല വെള്ളാപ്പള്ളി നടേശൻ. ചരിത്രത്തിന്റെ വെള്ളി വെളിച്ചത്തിൽ തിളങ്ങി നിൽക്കുന്ന എസ് എൻ ഡി പി എന്ന മഹാപ്രസ്ഥാനത്തിന്റെ അജയ്യനായ അമരക്കാരനാണ് അദ്ദേഹം. സ്വപുത്രനായ തുഷാറിനെ സംഘപരിവാരത്തിന്റെ നേർച്ചക്കോഴിയാക്കി ചോറിങ്ങും കൂറങ്ങുമായി കഴിയുന്നുണ്ടെങ്കിലും ഇ ഡിയും ഇൻകം ടാക്സും അടക്കമുള്ള കേന്ദ്ര ഏജൻസികളെ ദുസ്വപ്നം കാണാനുള്ള സാധ്യതകൾ ഏറെയുണ്ടെങ്കിലും വെള്ളാപ്പള്ളി നടേശൻ ഈഴവരുടെയും അവരുടെ മഹത്തായ പ്രസ്ഥാനത്തിന്റെയും നേതാവാണ്. കുപ്പയിലേക്ക് വലിച്ചെറിയേണ്ട കരിക്കട്ടയല്ല അദ്ദേഹമെന്ന് സാരം. പക്ഷെ അതാദ്യമായി തിരിച്ചറിയേണ്ടത് ശ്രീ വെള്ളാപ്പള്ളിയാണ്. പിന്നെ എസ് എൻ ഡി പി എന്ന സംഘടനയാണ്. എല്ലാറ്റിലും ഉപരിയായി ഈഴവ സമുദായമാണ്.